നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കളിച്ച കളികളേക്കാൾ കൂടുതൽ ഗോളുകൾ നേടുക, അതും യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ അത്തരത്തിലുള്ളൊരു മുതലാണ് Erling Haaland. ഇന്നലെ ഇരട്ട ഗോളുകൾ റയൽ മാഡ്രിഡിനെതിരെ. റയലിനെതിരെ അദ്ദേഹം ഗോളടിച്ചിട്ടില്ല എന്നുള്ള പ്രശ്നം അങ്ങ് തീർത്തു. പല അറ്റംപ്റ്റുകളായി, നാലാമത്തോ അഞ്ചാമത്തോ കളിയാണെന്ന് തോന്നുന്നു. എന്തായാലും അദ്ദേഹം ഒടുവിൽ ആ ഗോളടിച്ചു. റൂഡിഗർ ഉണ്ടായിരുന്നില്ല എന്ന് റയലിൻ്റെ ആരാധകർ ഒരു ഭാഗത്തുനിന്ന് പറയുന്നുണ്ട്. ഏതായാലും ഇരട്ട ഗോളുകൾ അദ്ദേഹം നേടിയതോടുകൂടി സാക്ഷാൽ ഡി സ്റ്റെഫാനോക്കൊപ്പം അദ്ദേഹം എത്തുകയാണ്. നാൽപ്പത്തെട്ട് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തിയൊമ്പത് ഗോളുകൾ, യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ കണക്കാണ്. നാൽപ്പത്തൊമ്പത് ഗോളുകളാണ് ഡി സ്റ്റെഫാനോക്കുമുള്ളത്. നാൽപ്പത്തെട്ട് കളികൾ, നാൽപ്പത്തൊമ്പത് ഗോളുകൾ, അഞ്ച് അസിസ്റ്റ്, അൻപത്തിനാല് ഗോൾ കോൺട്രിബ്യൂഷൻസാണ് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ അദ്ദേഹം ഇതുവരെ നേടിയിട്ടുള്ളത്. എഴുപത്തിയൊന്ന് മിനിറ്റിൽ ഓരോ എഴുപത്തിയൊന്ന് മിനിറ്റിലും ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ എന്ന രൂപത്തിലാണ് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നൂറ്റി എൺപത്തിരണ്ട് ഷോട്ടുകളാണ് യു സിയിൽ ആകെ ഉതിർത്തത്. അതിൽ നൂറ്റാറ് ഓൺ ടാർഗറ്റിലേക്കാണ്. അൻപത്തിയൊന്ന് ശതമാനമാണ് അദ്ദേഹത്തിൻ്റെ ക്ലിയർ ചാൻസ് കൺവേർഷൻ റേറ്റ് എന്ന് പറയുന്നത്. Haaland വിസ്മയിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞേ പറ്റൂ. Haaland പോലെ തന്നെയാണ് Kylian Mbappe യുടെ കുതിപ്പും. Mbappe ഇന്നലെ ഒരു ഗോളടിച്ചു. Mbappe അതോടുകൂടി സാക്ഷാൽ തിയറി ഹെൻറി ഫ്രഞ്ച് ഇതിഹാസത്തെ മറികടന്നു. ഹെൻറിക്ക് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ അൻപത്തിയൊന്ന് ഗോളുകളാണെങ്കിൽ Mbappe ക്ക് അൻപത്തിരണ്ട് ഗോളുകളായിരിക്കുന്നു. നമ്മൾ നോക്കിയാണ് യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ടോപ്പ് സ്കോറർ ലിസ്റ്റിൽ തലപ്പത്ത് ആരൊക്കെയാണെന്ന്. ഒന്ന് ക്രിസ്ത്യാനോ റൊണാൾഡോ നൂറ്റി നാൽപ്പത്തിയൊന്ന് ഗോളുകൾ, രണ്ട് ലിയോ മെസ്സി നൂറ്റി ഇരുപത്തൊമ്പത് ഗോളുകൾ, മൂന്ന് റോബർട്ട് ലെവൻഡോസ്കി നൂറ്റി മൂന്ന് ഗോളുകൾ. ഈ ടോപ്പ് ത്രീയിൽ ലെവൻഡോസ്കി മാത്രമാണിപ്പോൾ ആക്റ്റീവായിട്ട് UEFA Champions League കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ കണക്കുകൾ ഇനിയും കൂടും. Then Benzema തൊണ്ണൂറ് ഗോളുകൾ, അദ്ദേഹം നാലാം സ്ഥാനത്ത്. റൗൾ ഗോൺസാലസ് എഴുപത്തിയൊന്ന് ഗോളുകൾ അഞ്ചാം സ്ഥാനത്ത്. റൂഡ് വാൻ നെസ്റ്റൽ റൂയി അറുപത് ഗോളുകൾ ആറാം സ്ഥാനത്ത്. ഷെവുജങ്കോ അൻപത്തി ഒമ്പത് ഗോളുകൾ ഏഴാം സ്ഥാനത്ത്. മുള്ളർ അൻപത്തി ആറ് ഗോളുകൾ എട്ടാം സ്ഥാനത്ത്. Kylian Mbappe അൻപത്തി രണ്ട് ഗോളുകൾ ഒമ്പതാം സ്ഥാനത്ത്. മോസലായും തിയറി ഹെൻറിയും അൻപത്തിയൊന്ന് വീതം ഗോളുകൾ നേടിയപ്പോൾ ഫിലിപ്പെ ഇൻസാഗിയുടെ പേരിൽ അൻപത് ഗോളുകളുണ്ട്. അവർക്ക് പുറകിലായിട്ട് ഇബ്രാഹിമോവിച്ചിനും ഡി സ്റ്റെഫാനോക്കും ഒപ്പം ഇതാ Erling Haaland നാൽപ്പത്തി ഒമ്പത് ഗോളുകളുമായിട്ട് നിൽക്കുന്നു. ഹാലൻഡും Mbappe യുമൊക്കെ ഈ കണക്കുകൾ ഇനിയും വർദ്ധിപ്പിക്കും. ചെറിയ പ്രായമാണ്. സോ പല പ്രമുഖരുടെയും റെക്കോർഡുകൾ തകർന്ന് വീഴും യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ എന്ന കാര്യം ഉറപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.